നമസ്കാരം. ഭർത്താവ് മരിച്ച സ്ത്രീകൾക്ക് നാടും നാട്ടാരും കൽപ്പിച്ചു നൽകുന്ന ചില ഊരുവിലക്കുകളുണ്ട്. ഈ കനൽ വഴികൾ താണ്ടി മുന്നോട്ടു പോകുക എന്നത് ഏതൊരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ബാലികേറാമലയാണ്. രണ്ടു വയസ്സുള്ള മകളെ കയ്യിലേൽപ്പിച്ച് മറഞ്ഞുപോയ ഭർത്താവിനെക്കുറിച്ച് വികാരനിർഭരമായി കുറിക്കുകയാണ് മാലതി ശ്രീകണ്ഠൻ നായർ. ശിഷ്ടകാല ജീവിതത്തിൽ താൻ നേരിട്ട പരീക്ഷണങ്ങളെക്കുറിച്ചും മാലതി കുറിക്കുന്നു. ഫേസ്ബുക്ക് കൂട്ടായ്മയായ ദി മലയാളം ക്ലബിലാണ് മാലതിയുടെ അനുഭവക്കുറിപ്പ് വന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: മോൾക്ക് രണ്ടു വയസ്സുള്ളപ്പോഴാണ് ഏട്ടന്റെ മരണം. ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ ഒരു പെണ്ണ് ചെറിയ പ്രായത്തിൽ തന്നെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയ അവളെ എല്ലാവരും സഹാനുഭൂതിയോടെ നോക്കി. പിന്നെ അവൾക്ക് മേൽ വേലി കെട്ടി തീർക്കാനുള്ള പടയോട്ടമായിരുന്നു. വിധവകൾ അവർക്ക് നല്ലൊരു വസ്ത്രം ധരിക്കാൻ പാടില്ല, നെറ്റിയിൽ പൊട്ടു തൊടാൻ പാടില്ല, മംഗളകാര്യങ്ങൾ നടക്കുമ്പോൾ അവിടെയും അവൾ പാടില്ല. ഒരു ആണ് സുഹൃത്തിനോട് മിണ്ടിയാൽ, ജോലി സ്ഥലത്തു നിന്ന് വൈകി വന്നാൽ അവൾ അവിടെ പിഴയാകും. എല്ലാ കുത്തുവാക്കുകളിലൂടെ പടവെട്ടി ഇന്ന് കാണുന്ന ഞാനായി മാറാൻ എൻ്റെ ശക്തി എൻ്റെ മോള് മാത്രമായിരുന്നു. സിംഗിൾ പേരൻറ്റിങ് അതൊരു യുദ്ധം തന്നെ ആണ് എന്ന് മാലതി ശ്രീകണ്ഠൻ നായർ പറയുന്നു. നിമിഷ നേരം കൊണ്ടാണ് മാലതിയുടെ ഈ പോസ്റ്റ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.